നമസ്കാരം. ശബരിമല സ്വർണ്ണ കൊള്ളക്കേസിൽ കേരളത്തിന് നമ്പർ 1, കേരളത്തിന് എക്കാലത്തേക്കും ഉള്ള ചരിത്രപരമായിട്ടുള്ള ഒരു നാണക്കേടായിട്ടുള്ള ശബരിമല കാർട്ടൽ നടത്തിയ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇപ്പോൾ പുതിയൊരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. ആ ട്വിസ്റ്റ് മറ്റൊന്നുമല്ല, എൻ വാസു എന്ന് പറയുന്ന സ്വർണ്ണക്കൊള്ളക്കാരൻ്റെ കയ്യിൽ കേരള പോലീസ് കൂടി അടങ്ങുന്ന SIT എന്തിന് വിലങ്ങുവെച്ചു? ഒരു കയ്യിൽ മാത്രമേ വിലങ്ങ് വെച്ചു ഉള്ളൂ, രണ്ട് കയ്യിലും വിലങ്ങ് വയ്ക്കേണ്ടതായിരുന്നു. കാരണം കള്ളന്മാർക്ക്, പോക്കറ്റടിക്കാർക്ക് ഒക്കെ അങ്ങനെയാണ് വിലങ്ങ് വയ്ക്കുന്ന പതിവ്. അതെന്തിനു വെച്ചു എന്നുള്ളതാണ് പോലീസ് ഉന്നതങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ഉന്നതങ്ങളിലും ആഭ്യന്തര വകുപ്പിലും ഉള്ള ചോദ്യം. പിന്നെ കള്ളന്മാരുടെ കയ്യിൽ വിലങ്ങല്ലാതെ സ്വർണ്ണ ശൃംഖലയാണോ വെക്കേണ്ടത്, അതോ പട്ടും വളയുമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ കള്ളം നടത്തി, അതിന് സൂപ്പർവിഷൻ നടത്തി, അതിന് ഡയറക്ഷൻ നടത്തി എന്ന് വ്യക്തമായ തെളിവുകൾ കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ റിമാൻഡിൽ അയച്ചുകൊണ്ട് അതിന് മുകളിൽ അദ്ദേഹം പറഞ്ഞ ആളായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. ഇതൊക്കെ ഒരു പാറ്റേണിൽ, ഒരു ഓർഡറിൽ പോകുന്നതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആവശ്യമായിട്ടുള്ള തെളിവ് സ്വീകരിച്ച് വളരെ സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും മാത്രമേ അടുത്ത ആളിലേക്ക് പോകൂ. ഓരോ ദിവസത്തെയും കാര്യങ്ങൾ ഇന്നതാണെന്ന് കോടതി മനസ്സിലാക്കുന്നുണ്ട്. അതിന് അനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുന്നത് തീരുമാനിക്കുന്നത് SIT അല്ല, SIT യോഗം കൂടിയിട്ടല്ല, മറിച്ച് കോടതി പറഞ്ഞു കൊടുക്കുകയാണ്. ഓഹോ, ഇങ്ങനെയാണോ, എങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അയാൾ പ്രതിയായിട്ടാണ്. അല്ല, പോലീസ് നടത്തുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു കള്ളക്കളിയല്ല ഇത്. അതാണ് ഈ കേസിൻ്റെ പ്രത്യേകത. ഇവിടെ പലരും ധരിച്ചിരിക്കുന്നത് കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന കേസാണെന്ന്. അങ്ങനെയല്ല, ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള ഒരു മാപ്പുസാക്ഷിയായിട്ടല്ല കോടതി ഇരിക്കുന്നത്. കോടതി സജീവമായിട്ട് ഇതിലിടപെട്ടുകൊണ്ട് അടുത്ത അന്വേഷണം ഇന്ന ആളിലേക്ക് പോകണം എന്നുള്ള ഒരു മാർഗരേഖ അവർക്ക് നൽകുകയാണ്. അല്ലാതെ ഓരോ ദിവസവും അവർ വന്ന് പറയുന്നത് കേട്ട് കൊണ്ട് വെറുതെ ഇരിക്കുകയല്ല കോടതി ചെയ്യുന്നത്. അപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വാസുവിനെ അറസ്റ്റ് ചെയ്ത്. അതിൻ്റെ ഒരു സ്പിരിറ്റ് അറിയാവുന്നത് കൊണ്ടാണ് പോലീസ് അദ്ദേഹത്തിന് വിലങ്ങിട്ടത്. ഒരു തെറ്റുമില്ല, രണ്ട് കൈയിലും വിലങ്ങിടേണ്ടതായിരുന്നു. ഈ ക്രൂരമായ ഈ ചതി ഇദ്ദേഹം കാണിച്ചിരിക്കുന്നത് ശബരിമലയോട് മാത്രമല്ല കേരളത്തോട് മുഴുവനും കൂടിയാണ്. അതിൻ്റെ എവിഡൻസുകൾ പുറത്തു വന്നിട്ടുണ്ട്.
സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയ ആൽക്കമിസ്റ്റുകളാണ് ഇവരെല്ലാം. ഇത് കേട്ടിട്ടാണ് ബണ്ടിച്ചോർ വീണ്ടും വന്നിട്ടുണ്ട് kerala ത്തിൽ. കാരണം ഈ ഒരു സാങ്കേതിക വിദ്യ അയാൾക്കറിയില്ലായിരുന്നു. കാറ് കെട്ടി വലിച്ചു കൊണ്ടുപോകാനുള്ള സാങ്കേതിക വിദ്യകളെല്ലാം പഠിച്ചു. അതിൽ ലോകോത്തര ബിരുദം നേടിയ ആളാണ് അദ്ദേഹം. പക്ഷേ ഇതുപോലൊരു കള്ളത്തരം അദ്ദേഹത്തിനും അറിയില്ല. അപ്പം വാസുവിനുമൊക്കെ ശിഷ്യപ്പെടാൻ വേണ്ടിയാണ് വന്നത്. വാസുവിനും പത്മകുമാറിനുമൊക്കെ ശിഷ്യപ്പെടാൻ വേണ്ടി തന്നെയാണ് വന്നത്. അതിനി കടകംപള്ളിയാണ് ഇപ്പോൾ പുറത്തു നിൽക്കുന്നത്, അദ്ദേഹത്തിന് ശിഷ്യപ്പെടാനാണോ എന്നറിയില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്ന് വിലങ്ങ് വിട്ടത്. ഇയാളാരാ VIP-യോ? മനസ്സിലാവുന്നില്ല ജയിലിൽ കിടക്കുമ്പോഴും. അതെ, അങ്ങനെയാണ്. കൊട്ടാരക്കര സബ് ജയിലിൽ കിടക്കുമ്പോൾ കട്ടിൽ കൊടുത്തിരുന്നു അദ്ദേഹത്തിന്. അത് ഞാൻ വിചാരിച്ച ഹൃദ്രോഗമുണ്ട് എന്നുള്ള ആ ഒരു അവകാശവാദത്തിൻ്റെ പേരിലായിരുന്നു എന്ന്. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. കാരണം ആരോഗ്യവകുപ്പെന്ന് പറയുന്നത് kerala ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. തെറ്റായിട്ടുള്ള ഫോറൻസിക് റിപ്പോർട്ടുകൾ തിരുത്തൽ വന്ന, ശബരിമലയിലെ പോലെ തിരുത്തപ്പെട്ട ഫോറൻസിക് റിപ്പോർട്ടുകൾ എത്ര എണ്ണം നമ്മൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള സ്വാധീനത്തിൻ്റെ ഫലമായിട്ടും ഇടപെടലിൻ്റെ ഫലമായിട്ടും അവിഹിതമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടൽ, അതുതന്നെയാണ് ശബരിമലയെ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പുതുതായിട്ട് അമിത്ഷായുടെ കാലത്ത് ഉണ്ടാക്കപ്പെട്ടത്, അതിൻ്റെ 43(8) പ്രകാരം ഒരു തെറ്റാണ് പോലീസ് ചെയ്തതെന്നാണ്. എന്നാൽ വകുപ്പ് പ്രകാരം നമുക്ക് അനലൈസ് ചെയ്യാതെ, വകുപ്പുണ്ടല്ലോ, എല്ലാവർക്കും വിതരണം ചെയ്തതാണ്, ഇൻ്റർനെറ്റിലൂടെ എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചതാണ്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ആ വകുപ്പിൽ എന്താ പറയുന്നത്? അതായത് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ 43(3) ബ്രാക്കറ്റിൽ 3, നിങ്ങൾക്കും എടുത്ത് പരിശോധിച്ച് നോക്കാം. വളരെ സുതാര്യമാണ്, അത് ലഭ്യമാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. ചില വകുപ്പുകളുണ്ട്, അതിനാണ് കൈവിലങ്ങിടേണ്ടത്. ഒന്ന്, സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ വിലങ്ങിടാം. തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുന്നവർ വിലങ്ങിടാം. കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കേസുകളിൽ ഉൾപ്പെടുന്നവരെയൊക്കെയാണ് വിലങ്ങിൽ നിന്നും വിലങ്ങണിയിക്കാൻ നിയമം അനുശാസിക്കുന്നത്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് അതിൽ പറയുന്നത് തന്നെ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ, സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർ. ശബരിമലയിൽ നടന്ന് പിന്നെന്താ ഒറ്റപ്പെട്ട സംഭവമാണ്. കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി വരെ ഉൾപ്പെടുന്ന വലിയൊരു ശൃംഖലയുടെ ഭാഗമായിട്ട് നടന്ന ആസൂത്രിതമായിട്ടുള്ള കൊള്ളയാണെന്ന് കോടതി തന്നെയാണ് പറഞ്ഞത്. അതല്ലേ നിയമം? കോടതി പറയുന്നതല്ലേ നിയമത്തിൻ്റെ ശരിയായ വ്യാഖ്യാനം? അത് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് വിലങ്ങിട്ടത്. എന്നിട്ടും അവർ kerala ഗവൺമെൻറ്റിനെ പേടിച്ചൊരു പകുതി സൗജന്യം അനുവദിച്ചു. ഒരു കയ്യിലേ ഇട്ടുള്ളൂ, രണ്ട് കയ്യിലും ഇടാം. രണ്ട് കയ്യിലും ഇട്ട് ചങ്ങലയിട്ടുകൊണ്ട് വന്ന കള്ളന്മാരാണ് ഇവന്മാരെല്ലാം. സംശയം എന്താ?
ബിനാമി ഇടപാടിൽ ഇവരെല്ലാം സ്വത്ത് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പം തകൃതിയായിട്ട് കച്ചവടം നടക്കുക ബിനാമി സ്വത്തുക്കളൊക്കെ വിറ്റഴിക്കാൻ വേണ്ടി. കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. ED അതിലിടപെടേണ്ടതാണ്. ഇവരുടെ ബിനാമി സ്വത്തുക്കളാണ്. ഒരെണ്ണം അറസ്റ്റിന് മുമ്പ് 3 തവണ എന്തിനാണെന്നറിയാമോ പത്മകുമാർ പോകാതിരുന്നത്? നമ്മൾ ലോക്കൽ സോഴ്സസിൽ നിന്ന് മനസ്സിലാക്കുന്നത്, പത്രങ്ങളിൽ നിന്ന് മാത്രമല്ലല്ലോ വാർത്ത വരുന്നത്, മനസ്സിലാക്കുന്നത് അദ്ദേഹം തകൃതിയായിട്ട് അദ്ദേഹത്തിൻ്റെ റബ്ബർ എസ്റ്റേറ്റുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ബിനാമിയായിട്ട് കിട്ടിയത് അത് വിറ്റഴിക്കുകയായിരുന്നു എന്നാണ്. അതിനുശേഷമാണ് ജയിലിലേക്ക് പോയത്. അപ്പോൾ ആ തെളിവുകളില്ലാതാക്കുകയായിരുന്നു ഒരു തരത്തിലത്. വരവിൽ കവിഞ്ഞ വരുമാനം ഉണ്ട് എന്നുള്ളതിന്. അപ്പോൾ ഇതിനൊക്കെ എല്ലാ മന്ത്രിയും സമാധാനം പറയേണ്ടി വരും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, പഴയ പ്രസിഡന്റ്, ഇപ്പം അങ്ങോട്ട് പോയ പ്രസിഡന്റ് ഒക്കെ ഇതിന് സമാധാനം പറയേണ്ടി വരും. അദ്ദേഹത്തിന് ഇതിനൊക്കെ അദ്ദേഹം ഇരുന്ന സമയത്താണല്ലോ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഇത് കൊണ്ടുപോയത്. എല്ലാം കള്ളന്മാർ തന്നെയാണ്. എത്ര സത്യസന്ധത അടിച്ചാലും എന്നെ കണ്ടാലറിയുമോ കിണ്ണം കെട്ടതാണെന്ന് വിചാരിച്ച് നടന്നാലും കോടതിയുടെ ശരിയായിട്ടുള്ള മാർഗത്തിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ ഇതുപോലുള്ള ഭീഷണികളില്ലെങ്കിൽ, ഇതിപ്പോൾ ഒരു ഭീഷണിയാണ്. കൈവിലങ്ങിട്ടതെന്ന് പറയുന്നത് ഒരു നിമിത്തമായിട്ട് അവർ ഉന്നയിക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്ത് ഒന്ന് വരട്ടുകയാണ് പോലീസിനെ. ഇങ്ങനെ ഇടപെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികാരം ചെയ്യും. എങ്ങനെ? കണ്ണൂരിലെ അനീഷ് ജോർജ് എന്ന് പറയുന്ന BLO, booth level officer, മരിച്ചത് അത്യധ്വാനം കൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ സോഴ്സസ് ഉണ്ടല്ലോ. നമ്മുടെ ഈ ജീവനക്കാർക്കിടയിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ജോലി വളരെ സുഖമാണ്, ഓഫീസിലെ ഒന്നും ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമില്ല, നാട്ടിലിറങ്ങിയനെ ഇറങ്ങിയാം, കറങ്ങാം, വീട്ടുകാരെ കണ്ടാം, പലരും സൽക്കരിക്കുന്നുമുണ്ടവർ. സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, എല്ലാവരും ഒന്നും സൽക്കരിക്കണമെന്നില്ല, വലിയ പണക്കാരൊന്നും സൽക്കരിക്കണമെന്നില്ല. പാവങ്ങളുടെ വീട്ടിൽ പോകുമ്പോൾ ശരിയായിട്ടുള്ള സ്വീകരണവും കിട്ടി നല്ല സുഖമായിട്ടുള്ള ജീവിതമാണ്. അവർക്ക് ചെയ്യാവുന്ന ജോലി മാത്രമേ ഉള്ളൂ. ചുമ്മാതെ അവരുടെ സർവീസ് സംഘടനകൾ ഇതിങ്ങനെയാണ് മറ്റേതാണോ അധ്വാനഭാരം കൂടുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ ചുമ്മാ ഹാലിളകുകയാണ്. ജോലി ചെയ്യാൻ പണി ചെയ്യാൻ കഴിയില്ല. പണി ചെയ്യാതെ പണം വാങ്ങണം. അതാണ് സർക്കാർ ജീവനക്കാരുടെ മിനിമം ഗ്യാരണ്ടി ആണല്ലോ. അതാണല്ലോ ഇപ്പോൾ എല്ലാം സർക്കാർ ജീവനക്കാർക്ക് വലിയ ഡിമാൻഡുള്ളത്. സ്ഥിരമാണ് താനും, ആരും പിരിച്ചുവിടുകയില്ല, ഒരിക്കലും പിരിച്ചുവിടുകയില്ലല്ലോ. അത്ര ശക്തമാണ് നമ്മുടെ സർവീസ് സംഘടന. അതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഒരാളിനെ അവിടെ കൊന്നു കണ്ണൂരിൽ. വയനാട്ടിൽ വേറൊരാളിനെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം തന്നെ CPM-കാരനോട് തന്നെ ഭീഷണിപ്പെടുത്തി. എന്താ കാര്യം? അദ്ദേഹം വിമതനായിട്ട് പാർട്ടി പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഒരു പഞ്ചായത്തിൽ മത്സരിച്ചു. അപ്പോൾ പറഞ്ഞ കാര്യം എന്താ അറിയോ? നിങ്ങൾ പിന്മാറണം, ഞാൻ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ കമ്മിറ്റി അംഗം എന്താ പറഞ്ഞതെന്നറിയാമോ? നിന്നെ തട്ടും, എന്താ പറഞ്ഞത്? അപ്പോൾ ഇയാൾ പറയാം, ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പെൺകുട്ടിയുടെ ശബ്ദം പോലെ ഇത് പബ്ലിക് ഡൊമൈനിലുണ്ട്, അല്ലെങ്കിൽ നിന്നെ ഞാൻ തന്നെ തട്ടും. ഏരിയ കമ്മിറ്റി അംഗം തൻ്റെ കീഴിലുള്ള ആൾ, അദ്ദേഹമാണ് മത്സരിക്കുന്നത് അവിടെ പഞ്ചായത്ത് അംഗമായിട്ട് CPM-നെതിരെ മത്സരിച്ചു എന്നുള്ള പേരിൽ. ഇതാണ് അവരുടെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ. അവരാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ശ്രീകോവിലിൽ നിന്ന് ഇതെല്ലാം അടിച്ചു മാറ്റിയിട്ട് ആ കള്ളൻ്റെ വിലങ്ങിട്ടതിനെതിരെ രാഷ്ട്രീയമായിട്ട് പ്രതികരിച്ച് DGPയെ വരട്ടി DGP ഇപ്പോൾ അന്വേഷിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഈ ഓലപ്പാമ്പ് കാട്ടിയുണ്ടോന്നുമില്ല, അന്വേഷണ സംഘത്തെ തടഞ്ഞു നിർത്താമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ വിശ്വാസി സമൂഹമുണ്ട്, അതിനപ്പുറത്ത് ഹൈക്കോടതിയെയും ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാം. അതിനുമപ്പുറമുള്ള വിശ്വാസ സമൂഹം ഇതേ തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ BLO എങ്ങനെ കൊല ചെയ്യപ്പെട്ടോ, രക്തസാക്ഷിയായോ, ഈ അവരുടെ വിമത സ്ഥാനാർത്ഥിക്കെതിരെ വധഭീഷണി എവിടെ നിന്ന് വന്നു, ആ കേന്ദ്രങ്ങളെ തച്ചു തകർത്തുകൊണ്ടുള്ള വോട്ടിംഗ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാം. ഒരു സംശയവും വേണ്ട. ശബരിമല കള്ളന്മാർക്ക് അന്ന് നാമജപ ഘോഷയാത്രയിലൂടെയാണ് പ്രതികാരം ചെയ്തതെങ്കിൽ ഈ പ്രാവശ്യം വോട്ടിംഗ് പാറ്റേണിൽ നമുക്കത് തെളിഞ്ഞു കാണാം. വലിയ താമസമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.